Welcome to SHAHI EFFECT.
ശ്രദ്ധിക്കുക, നിങ്ങൾ കാലാവസ്ഥ പ്രതികൂലമായാൽ പോലും നിങ്ങൾ പാനിക്കാകണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട. സുരക്ഷിതരായി നിങ്ങൾ higher secondary school cotton hill, തുടർന്ന് saint Mary's higher secondary school Pattom, government vocational higher secondary school Vattiyoorkavu, അതിനുശേഷം saint John's higher secondary school Nalanchira. ഈ ക്രമത്തിലായിരിക്കും. ശ്രദ്ധിക്കുക, NSS വോളണ്ടിയേഴ്സാണ് government vocational higher secondary school Vattiyoorkavu. NCC cadets ഒന്നുകൂടി GG higher secondary school Cotton.
School കായിക മാമാങ്കത്തിന് നാന്ദി കുറിച്ചുകൊണ്ടുള്ള മാർച്ച് പാസ്റ്റ് ഈ സ്റ്റേഡിയത്തിൽ ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കായിക താരങ്ങളും നിരവധി തവണ ഇവിടുന്ന് അറിയിപ്പ് നൽകിയതാണ്. ആ ക്രമത്തിൽ ഈ സ്റ്റേഡിയത്തിന്റെ കിഴക്ക് മൂന്നാമതായി വിവിധ സ്കൂളുകളെ പ്രതിനിധാനം ചെയ്ത് മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്ന SPC കേഡറ്റുകളാണ്. അതിലൊന്നാമതായി saint Joseph higher secondary school Thiruvananthapuram, രണ്ടാമതായി GGHSS cotton hill, മൂന്നാമതായി SMV higher secondary school. ഈ ക്രമത്തിൽ
ഇന്ന് മുതൽ 28-ാം തീയതി വരെ കേരളത്തിന്റെ കായിക പ്രതിഭകളുടെ അല്ലെങ്കിൽ കുഞ്ഞ് കേരളത്തിന്റെ കുഞ്ഞ് പ്രതിഭകളുടെ മത്സരങ്ങൾ തിരുവനന്തപുരം അനന്തപുരിയുടെ പല വേദികളിലായി അരങ്ങേറുകയാണ്. 12ഓളം വേദിയിൽ അരങ്ങേറുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇൻഡോർ വേദി കൂടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്ത് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനി 28-ാം തീയതി വരെ ഈ വേദികളെല്ലാം ചൂടുപിടിച്ച മത്സരങ്ങൾക്ക് സാക്ഷിയാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ട്രാക്കില് എല്ലാവരും മാറണം. അടുത്തത് ദീപശിഖ റാലിയാണ്. ഈ ട്രാക്കിൽ നിന്ന് മുഴുവൻ ആൾക്കാരും മാറിയേ പറ്റൂ. മുഴുവൻ ആൾക്കാരും.
See you soon.